ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ വീട്ടിൽ കാര്യങ്ങൾ ചെന്ന് പറയാൻ പോയ രഘുവിനും അമ്പിളിക്കും കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ സുശീലയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ സുശീല ചൂലെടുക്കുന്നത് പോലെ ആട്ടി ഇറക്കി വിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തവകാശമാണ് ദാസിന്റെ സ്വത്തിൽ കൈയിടാൻ എന്നിട്ടോ. അത് കേൾക്കുമ്പോ വല്ലാതെ അങ്ങ് തകർന്നു പോവാണ്. ഒപ്പം രഘുവും അതുപോലെ അമ്പിളിയും. അങ്ങനെ അവര് രഘു പറയുന്നുണ്ട്, 25 ലക്ഷം തരില്ല എന്ന് പറയുന്നതിൽ അതിലൊരു അർത്ഥമുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് മുന്നിൽ ഇത്രയും അപമാനിതനായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രഘു ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ രഘു ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ സത്യനും ഇന്ദ്രനും തോന്നിപ്പോവാണ്. അങ്ങനെ സത്യനും ഇന്ദ്രനും പറയുന്നുണ്ട്, എന്തിനാണ് നമ്മുടെ അമ്മ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യുന്നത്? അത് കേൾക്കുന്ന സോന, സത്യേട്ടാ, ഇതിൽ അമ്മക്ക് വലിയൊരു കയ്യൊപ്പുണ്ട്. ദാസങ്ങളിനെ പോലും അമ്മക്ക് കയ്യിലെടുക്കാൻ കഴിഞ്ഞെങ്കിൽ തീർച്ചയായും ജീവരാജിന്റെ നിയോഗത്തിൽ അമ്മക്ക് എന്തോ ഒരു പങ്കുണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രനും ശരിയാണ്, ഇതിൽ ഒരാളുടെ കരങ്ങളല്ല, പല പേര് കേട്ട ആളുകളുടെയും പേരുകൾ ഇതിൽ എടുത്തിടേണ്ടി വരുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ എന്താണാവോ ഇനി ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? എന്നാൽ സുശീലയാണെങ്കിൽ താൻ എല്ലാം നേടി എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കേട്ടോ സുശീല പോകുന്നത്. പിന്നീട് അമ്പിളി പൊട്ടിക്കരയാണ്. അത് കേൾക്കുന്ന രഘു, അമ്പിളി നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അല്ല, എന്താണാവോ രഘുവേട്ടൻ ഇങ്ങനെ ഒരു ബിസിനസ്സിന് തുടക്കമിടുമ്പോ എല്ലായിടത്തും തടസ്സമാണല്ലോ രഘുവേട്ട കാണുന്നത്. എല്ലാവർക്കും മുന്നിൽ അപമാനിതയായി നിൽക്കേണ്ടി വരികയാണല്ലോ. എന്തായാലും രഘുവേട്ട, നമ്മൾ ഉറപ്പിച്ചതുപോലെ എന്ന് പറയുമ്പോഴേക്കും നീ വാ, ഇതിൽ പലരുടെയും കൈകൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. ഈ ജീവരാജ് എന്ന് പറയുന്നതിന്റെ നിയോഗം അതിൽ പലതുമുണ്ട്. ഇതിൽ ദാസങ്ങൾ ഇപ്പൊ സുശീലാന്റിക്കൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദാസങ്ങൾ നമ്മളെ ചതിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന അമ്പിളി പറയണേ, അല്ല ഇനിയിപ്പോ ജീവരാജിനെ ഇല്ലാതാക്കിയത് ഇനിയിപ്പോ ദാസങ്ങളായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോ രഘുവിന് കൂടുതൽ സംശയം വന്നിരിക്കുകയാണ് കേട്ടോ. അന്നേ ഞാൻ നിങ്ങളോട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ പറഞ്ഞത് നന്നായി, അല്ലായിരുന്നെങ്കിൽ ഇതിന്റെ എല്ലാ കുറ്റങ്ങൾ നിങ്ങളുടെ തലയിലിട്ട് എല്ലാവരും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന് എന്നിങ്ങനെ അമ്പിളി പറയണ്ടോ. എന്നിട്ട് രഘു പറയണേ, നമുക്ക് എന്തായാലും വിനയന്റെ അടുത്തോട്ട് പോവാം, ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണല്ലോ. വിനയനും ദാസങ്ങളിലും ഇതിന് യഥാർത്ഥ പ്രതിയാണെന്ന് തോന്നുന്നു, അവര് കാര്യമായി ഇതിൽ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവരുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം മഞ്ചാടിയാണെങ്കിലും നേരെ പോയിരിക്കുന്നത് സച്ചിയുടെ വീട്ടിലോട്ടാണ്. അങ്ങനെ ചെന്ന് ബെല്ലടിക്കാണ്. അപ്പൊ സാവിത്രി സച്ചിയോട് പറയുന്നുണ്ട്, മഞ്ചാടിയാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഈശ്വര, ആ പെൺകുഞ്ഞ് എന്തിനാ അങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? എന്തായാലും നീ ഡോറ് തുറക്ക്. അങ്ങനെ ആ മഞ്ചാടി കയറിയിരിക്കെ, എന്താ വിശേഷം, എന്താ ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ വിശേഷങ്ങൾ പറയാൻ വന്നതല്ല, എന്റെ മാനസികാവസ്ഥയും എന്റെ അവസ്ഥയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ, അതെല്ലാം ഞങ്ങൾ അറിഞ്ഞു. നീ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ലക്ഷ്യമെന്ത്? അത് കേട്ട ഉടനെ മഞ്ചാടി പറയുന്നത്, അതെ, നിങ്ങളുടെ മകനുണ്ടല്ലോ ഗോകുല്, അയാൾ മുഖേനയാണ് എന്റെ ജീവരാജ് കാണാതായിരിക്കുന്നത്. ദേ വേണ്ടാത്തത് ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേട്ടോടെ തന്നെ വേണ്ടാത്തതല്ല ഉള്ളതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കറക്റ്റായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ട സച്ചി ചോദിക്കും, എന്ത് തെളിവാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്? അല്ല, ആസിഫിന്റെ നിയോഗം ഇപ്പൊ എന്റെ ജീവന്റെ ഡെഡ് ബോഡി പോലും കിട്ടുന്നില്ല. ആ രാത്രി അവിടെ നിന്നും വിളിച്ചു കൊണ്ടുപോരണമെന്നുണ്ടെങ്കിൽ ആസിഫും ഈ പറയുന്ന ഗോകുലും എന്തൊക്കെയോ ഇതിൽ കയ്യൊപ്പുണ്ട് എന്ന് സുശീലാന്റി എന്നോട് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടോടൻ തന്നെ അവരങ്ങനെ പറഞ്ഞു, തീർച്ചയായും ഗോകുല് എന്തൊക്കെയോ സുശീലാന്റിയുമായി എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. അതുകൊണ്ട് എവിടെ ഗോകുല്, ഗോകുലിനെ വിളിക്കുന്ന പറയട്ടോ. ഇത് കേൾക്കുന്ന സച്ചി പറയണേ, എന്റെ മകൻ ഇവിടെ ഇല്ല, പുറത്തോട്ട് പോയിരിക്കുകയാണ്, കള്ളം പറയരുത്, നിങ്ങളുടെ മകനെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ പോകത്തുള്ളൂ. സച്ചിയങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇതിപ്പോ എന്റെ ജീവിതത്തിന്റെ പ്രശ്നമാണ്, ഞാൻ കാരണം ഒരു കുടുംബത്തിന്റെ ഒരു മകനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അവരുടെ മകനെ അവർക്ക് തിരിച്ചു കൊടുക്കണം എന്ന ഉത്തരവാദിത്തം എന്നിലുണ്ട്, അതുകൊണ്ട് തന്നെ സത്യം പറ എന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ചാടിയോട് പറയുന്നുണ്ട്, സച്ചി ഇനി തൽക്കാലം ഇവിടെ നിന്ന് പോ മഞ്ചാടി, അവൻ വന്നാൽ അവനെയും കൂട്ടി ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വരാൻ നോക്കാം, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുമെന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ സാവിത്രി കരയാണ്, ഈശ്വര ഇനി എന്താണ് നമുക്ക് വരാനിരിക്കുന്നത്, എനിക്ക് പേടിയാവുന്നു, എന്തൊക്കെയോ ഇതിന് പിറകിൽ കളിക്കുന്നുണ്ടല്ലോ, ഈ ജീവരാജിന്റെ നിയോഗം അത് അനന്തമാഷിന്റെയും നമ്മുടെയൊക്കെ കുഴി തോണ്ടാൻ വന്നിരിക്കുന്ന അത്രയും വലിയൊരു പ്രശ്നമാണല്ലോ, ഈ പെണ്ണ് മുഖേന ആ കുടുംബം തന്നെ നശിക്കാൻ പോകുന്നു എന്ന് പറയട്ടോ. സത്യത്തിൽ അത് തന്നെയാണ് ഉണ്ടാവുന്നത്. മഞ്ചാടിയുടെ ഇറക്കത്തിൽ അനന്തമാഷിന്റെ 5 മക്കളും തമ്മിൽ തല്ലി പിരിയുന്ന ആ സീനിലോട്ടാണ് കേട്ടോ കഥ പോകുന്നത്. മാഷിന്റെ കയ്യിൽ നിന്നും അറിയാതെ അങ്ങ് വഴുതി മാറണം. എല്ലാരും കുബുദ്ധി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ചെയ്തത് വിഡ്ഢിത്തരമായി എന്നുള്ളത് ലാസ്റ്റ് ആണ് കേട്ടോ ഇനി തെളിയാൻ പോകുന്നത്. അങ്ങനെ പിന്നീട് വിനയന്റെ വീട്ടിലോട്ട് രഘു അമ്പിളിയും ചെന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ രഘുവേട്ട വാ എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. അങ്ങനെ ചായയും വെള്ളമൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നതിനിടയിൽ രഘു പറയാണ്, അതേ ഞാനൊരു സത്യം പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. സുശീലാന്റി ഞങ്ങൾ ആ വീട്ടിൽ 25 ലക്ഷത്തിന്റെ കാര്യം ഒന്ന് കൺഫേം ചെയ്യാൻ പോയപ്പോൾ അവിടെ സുശീലാന്റി ഞങ്ങൾക്കതിൽ യാതൊരുവിധ പങ്കുമില്ല, ദാസിന്റെ പൈസ ദാസാണ് തീരുമാനിക്കുന്നത്, നിങ്ങളല്ല എന്ന് പറഞ്ഞ് അവരെ ഞങ്ങളെ ആട്ടിയിറക്കി വിട്ടതിൽ അവരുടെ ഈ പറയുന്ന അറ്റാക്കും എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്, ഇതിൽ പലവരും കളിച്ചിട്ടുണ്ട്, ദാസങ്ങൾ അടക്കം, അതിൽ വിനയനുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന വിനയൻ ആകെ പരിങ്ങി പോവാണ്, താൻ പെട്ടല്ലോ എന്ന ആ മാനസികാവസ്ഥയിൽ വിനയനാവാണ്. ഈ സമയം ഈശ്വര ഞാൻ എന്ത് ചെയ്യുമെന്ന ആ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിനയനോട് വിനയൻ ഇങ്ങനെ താന് അത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ചിരു പറയണേ, രഘുവേട്ട എന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും അമ്പിളി പറയണേ, ഇതിൽ പലവരും കളിച്ചിട്ടുണ്ട് രഘുവേട്ട, അതല്ലേ ഈ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോ ദാസങ്ങൾ അനുപമക്ക് എഴുതി കൊടുത്ത ആ കട സുശീലാന്റിക്ക് ഒരു പൈസയും വേണ്ടെന്ന് വെച്ചിട്ട് ഇപ്പൊ ഇന്ദ്രനെ എഴുതി കൊടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ദാസങ്ങൾ ഈ പറയുന്ന ജീവരാജിനെ നിയോഗത്തിൽ എന്തോ പ്രശ്നമുണ്ട്, ഇവരെല്ലാവരും കൂടി ആ ജീവനെ കാലിൽ കെട്ടിത്തൂക്കിയാണാവോ എന്ന് പറയുമ്പോഴേക്കും അവിടെ പ്രശ്നങ്ങൾ പൊങ്ങുകയാണ് കേട്ടോ. ഈ സമയം രഘു അമ്പിളി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചിരു ആകെ ആശയക്കുഴപ്പത്തിലാണ്. എന്താ രഘുവേട്ടായി പറയുന്നത്, എന്താ അമ്പിളി ചേച്ചി പറയുന്നതെന്ന് പറഞ്ഞ് താൻ ഓടിച്ചെല്ലുന്നുണ്ട്. അങ്ങനെ ഈ സമയം അച്ഛനോട് ചെന്ന് ഞങ്ങൾ ഈ സത്യങ്ങളെല്ലാം പറയണം, ഞങ്ങൾ ഇതിൽ നിന്ന് കൈയൊഴിയാൻ പോവാണ്, ഇനി അച്ഛൻ സംശയിച്ചതുപോലെ തന്നെയാണോ ശരി എന്നുള്ളത് അറിയണം ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ സമയം ചിരു വെറുതെ നിങ്ങളെ എടുത്തു ചാടി ദാസങ്ങളിനെയും അച്ഛനെയും തമ്മിൽ തെറ്റിക്കാൻ നിൽക്കരുതെന്ന് പറയുന്നുണ്ട്. ആ സമയം തമ്മിൽ തെറ്റിക്കുന്നില്ല, ഉള്ളത് ഉള്ളത് തന്നെ പോലെ പറയണം. അത് കേൾക്കുന്ന രഘു അവിടെ നിൽക്കുന്നില്ല. അപ്പൊ രഘുവിനോട് അമ്പിളി പറയുന്നുണ്ട്, എന്തായാലും രഘുവേട്ട എടുത്തു ചാട്ടി ഓരോ തീരുമാനങ്ങൾ എടുക്കല്ലേ, സത്യാവസ്ഥ എന്താന്ന് പറയുമ്പോ ഉടൻ തന്നെ ചീരു കാട്ടിക്കൂട്ടുന്ന കാണുമ്പോ വിനയന് സൈക്കിളേട്ടാ, വിനയന് ദേഷ്യം പിടിക്കാൻ, വിനയന്റെ സൈക്കോ സ്വഭാവം പുറത്ത് കുറേശ്ശെ കുറേശ്ശെയായി വരുന്നുണ്ട്. അപ്പോഴേക്കും അമ്പിളിക്ക് എടുത്തുചാട്ടം കൊണ്ട് തന്നെ അമ്പിളി പറയണ, ആരൊക്കെയാണ് ഇനി ഇതിന് പിറകിൽ ജയിലിൽ പോവാന്ന് പറയാൻ പറ്റില്ല. കാരണം അമ്പിളിക്ക് തനിക്ക് പണം കിട്ടാത്തതിന്റെ ദേഷ്യം എവിടെ ചെന്നാലും ആ കതക് കൊട്ടിയടക്കുന്നത് കാണുമ്പോ അമ്പിളിക്ക് ദേഷ്യം നിൽക്കില്ല കേട്ടോ. അപ്പൊ അമ്പിളി ആ ഒരു വാക്ക് പറയുമ്പോ വിനയം പറയണ, അതെ ഭാര്യയുടെ അനിയത്തിയെ ട്രാപ്പിൽപ്പെടുത്താൻ നോക്കിയ ആ ആളെ കൊന്നുള്ള പരിചയമൊന്നും എനിക്കില്ല എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. വിനയൻ അറിയാതെയാണെങ്കിലും വിനയൻ അത് പറഞ്ഞു പോകണം, അറിയാതെയല്ല മനസ്സിൽ വെച്ച് കൊണ്ട് നടക്കുന്നത് അതാണെന്ന് മനസ്സിലാവാണ്. അപ്പൊ രഘുവിന്റെ സ്വഭാവം അങ്ങ് മാറാണ്. അപ്പൊ രഘു പറയാണ്, വിനയ ഇതിന്റെ പേരിൽ എന്തായാലും മുഷിയണ്ട, അമ്മാവനോട് കാര്യങ്ങൾ ഇനി തുറന്ന പറയാനുള്ളത് പറയണം. ഇവിടെ ദാസങ്ങൾ എന്തായാലും ആ കട സുശീലാന്റിക്ക് എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനതിൻ്റെതായ കാര്യമുണ്ട്. സുശീലാന്റിയെ കാര്യമായി ദാസങ്ങൾ പേടിക്കുന്നുണ്ട്. അത് ഈ ജീവരാജിന്റെ നിയോഗം തന്നെയാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് നിനക്ക് പങ്കുണ്ടോ എന്നുള്ളത് നീയായിട്ട് തെളിയിച്ചോ. പോലീസിനെ വിവരമറിച്ച കുഴപ്പമില്ലാന്ന് നീ പറയുന്നല്ലോ, എങ്കിൽ പോലീസും കേസും കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ സച്ചിയുടെ കുടുംബവും തകരാണ്, മാഷിന്റെ കുടുംബവും തകരാണ് കേട്ടോ. മഞ്ചാടിയെ മഞ്ചാടി പോലെ വളർത്തിയതിനുള്ള ആ ശിക്ഷ മാഷിന് കിട്ടിത്തുടങ്ങാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ ഒരു 5 മക്കളും തന്നെ നിന്ന് കൈവിട്ടു പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനുള്ളത്. അപ്പൊ എന്തായാലും രഘുവിനെ ഇങ്ങനെ ആക്കി തീർക്കുന്ന രഘു സ്വന്തമായി തന്നെ ബിസിനസ് ചെയ്ത് നല്ലൊരു നിലയ്ക്കെത്തും. രഘുവിന് നഷ്ടപ്പെട്ടു പോയ വീട് കിട്ടും. രഘുവിന്റെ കട കത്തിച്ച് ആ ആളുകൾ അവര് വന്ന് രഘുവിനോട് മാപ്പ് പറയും. ആ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രഘുവിനെ ഇപ്പൊ എല്ലാവരും പാവതയെ തട്ടുന്നത് പോലെ ഇട്ട് തട്ടുന്നത്.